എല്ലാത്തരം വാഹനങ്ങൾക്കും BS7 norms വരും. BS7 emission norms. BS7 emission norms ഉദ്ദേശിക്കുന്നത് ഇപ്പം നടക്കുന്ന എല്ലാ 2020 കഴിഞ്ഞുള്ള എല്ലാ വണ്ടിക്കും BS6 emission norms ആണ്. ഇനി വരാൻ പോകുന്നത് BS7 emission norms ആണ്. ഇതിനുവേണ്ടി കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇപ്പോൾ തന്നെ വാഹന നിർമ്മാതാക്കൾ BS7 നോംസിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, ലാബ് പ്രവർത്തനങ്ങൾ, അതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എന്താണ് BS7 emission norms? ഈ വാഹനങ്ങൾ പുറന്തള്ളുന്ന പുകയുടെ അളവനുസരിച്ചാണ് BS6, BS4. അതേസമയം 2019-ന് മുന്നാണ് BS4 ആയിരുന്നു. BS4 Bharat stage 4, അത് യൂറോ സ്റ്റാൻഡേർഡിൽ പുക പുറന്തള്ളുന്ന നിയന്ത്രണം ആണ് BS4. പിന്നെ അത് കഴിഞ്ഞ് BS6-ലേക്ക് നേരിട്ട് വന്നു. BS5 വരാതെ തന്നെ BS6-ലേക്ക് വന്നു. BS7 norms ഉദ്ദേശിക്കുന്നത് BS7 നോംസിൽ പുതിയ വാഹനങ്ങളെല്ലാം വാഹന നിർമ്മാതാക്കളെല്ലാം അതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നിതിൻ ഗഡ്കരിയുടെ നിർദ്ദേശപ്രകാരം പക്ഷേ അതിന് സമയം അനുവദിച്ചിട്ടുണ്ട്. അതിന് ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം എടുക്കും. BS6 വന്നപ്പോൾ മിക്കവാറും വാഹന നിർമ്മാതാക്കൾ, എല്ലാ കാർ നിർമ്മാതാക്കളും ഡീസൽ വാഹനങ്ങൾ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ BS6 emission norms fulfil ചെയ്യാൻ വേണ്ടി. ഇപ്പം BS7-ലേക്ക് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നോംസുണ്ട്. വണ്ടി ബ്രേക്ക് ചെയ്യുമ്പോഴുള്ള പുറന്തള്ളുന്ന എമിഷൻസ്, അത് ഉദ്ദേശിക്കുന്നത് ബ്രേക്ക് ചെയ്യുമ്പം ടയർ തേഞ്ഞു പോകും. ആ ടയർ കുറച്ച് കാണും, ഉപയോഗി കഴിയുമ്പോൾ ടയർ വേസ്റ്റാക്കി കളയും. അതൊരു വേസ്റ്റാക്കുന്ന ഇതാണ്. അതുപോലെ ഇനി മുതലെല്ലാ ബാറ്ററി വാഹനങ്ങൾക്കും ഇലക്ട്രിക് വാഹനങ്ങൾക്കും എമിഷൻസ് നോംസ് വരും. അത് ഉദ്ദേശിക്കുന്നത് ബാറ്ററി, ഉപയോഗിച്ച ബാറ്ററി പുറന്തള്ളുക, പുറത്ത് കളയുക. അതിനും പ്രത്യേക മാനദണ്ഡങ്ങളുണ്ട്. മിനിമം ഇത്ര വർഷം ബാറ്ററി ഉപയോഗിക്കണം, അങ്ങനെയുള്ള മാനദണ്ഡങ്ങൾ വരുന്നുണ്ട്. അപ്പം BS7-ലേക്ക് വരുന്നത് സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ റോഡിൽ പുറന്തള്ളുന്ന പുകയുടെ അളവ് വളരെ കുറഞ്ഞു കുറഞ്ഞു വരും. അത് ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ആകുമ്പോൾ അത് വളരെ ഒട്ടുമില്ലാതായി വരും. പിന്നെ സാധാരണ പെട്രോൾ വാഹനങ്ങൾക്ക് BS7-ലേക്ക് വരുമ്പോൾ നമുക്ക് റോഡിൽ ഇറങ്ങുമ്പോൾ വാഹനങ്ങളുടെ പുക നമുക്ക് അരോചകമാവുകയില്ല. അതാണ് BS7 ഉദ്ദേശിക്കുന്നത്. അപ്പം BS7 ഉടനെ തന്നെ പ്രാവർത്തികം ഒരു ഒന്നോ ഒന്നര വർഷത്തിനകം BS7 വാഹനങ്ങൾ നിർമ്മാതാക്കൾ BS7-ലേക്ക് മാറുന്നതാണ്. ഇപ്പം ഇനിയും പുതിയ പുതിയ വാർത്തകളുമായിട്ടും പുതിയ ഇൻഫോർമേഷൻസുമായിട്ട് ഈ ചാനൽ വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.